സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
Chelakkara Thonnurkara Mannathipara മുതൽ എളനാട് തിരുമണി വരെയുള്ള പ്രദേശത്ത് സോളാർ ഫെൻസിംഗ് നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ധർണ ഉദ്ഘാടനം ചെയ്തു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രതിഷേധമുയർത്തിയിട്ടും അതിനെ ബന്ധപ്പെട്ട അധികാരികൾ മുഖവിലക്കെടുത്തില്ലെന്നും ഇതിനെതിരെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ സമരത്തെ തുടർന്നാണ് സോളാർ ഫെൻസിംഗ് നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നതെന്നും ആവശ്യമായ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടും എം പിയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടന മാമാങ്കം നടന്നിട്ടും പദ്ധതി നിർമ്മാണം ഇഴയുകയാണെന്നും ഷാജഹാൻ എളനാട് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വെൽഫെയർ പാർട്ടി pazhayannur panchayat committee president V A Shemiya അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary K K Shafoora, panchayat committee അംഗങ്ങളായ C V Shaji, P H Moideenkutty, treasurer P A Muhammad Kutty തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. K M Shamsuddin, M Rasheed, P Bhaskaran, K A Abdul Kareem തുടങ്ങിയവർ നേതൃത്വം നൽകി.
തുടങ്ങിയ വന്യജീവികളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വന്യജീവി ശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ശക്തമായ സമരങ്ങളും വിവിധങ്ങളായ ഇടപെടലുകളും നിവേദനങ്ങളും നൽകിയ സാഹചര്യത്തിൽ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ ഇരുപത്തൊമ്പതര കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എഴുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തുകയും കഴിഞ്ഞ മാർച്ച് പതിനഞ്ചാം തീയതി ബഹുമാനപ്പെട്ട എം പി രാധാകൃഷ്ണൻ അവർകൾ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പദ്ധതി ഉദ്ഘാടനത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുക. രണ്ട് പോസ്റ്റ് മാത്രം സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പോസ്റ്റുകൾ സ്ഥാ- അത് വെറുതെ കുത്തിനാട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കമ്പിയും പോസ്റ്റുകളും അടുത്ത വീട്ടിൽ മഴ കൊണ്ട് കിടക്കുകയാണ്. ഇതാണ് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ സോളാർ ഫെൻസിംഗ് പദ്ധതി ബഹുമാനപ്പെട്ട എം പി രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്ത അവസ്ഥ.
Right vision news, Elanad.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C, plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.